ക്രിസ്തുവിന് മരണശിക്ഷ വിധിച്ച റോമൻ സാമ്രാജ്യം മണ്ണടിഞ്ഞു. പീലാത്തോസ് ചരിത്രത്തിലെ വില്ലൻ കഥാപാത്രമായി. അന്നും ഇന്നും പ്രപഞ്ചത്തിന് ഒരു ഹീറോയേ ഉള്ളൂ. അത് പൃഥ്വിരാജിന്റെ ലൂസിഫറിൽ പറയുന്ന ചെകുത്താനല്ല. ആ ചെകുത്താന്റെ ചിറകടിഞ്ഞ് താഴെ വീഴ്ത്തിയ, ക്രൂശിൽ അവന്റെ ശിരസറുത്ത, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകളുള്ള, ആഴിയെ കൈകളിൽ തൂക്കി നോക്കുന്ന, ഭൂമിയെ തന്റെ പാദപീഠമാക്കുന്ന രാജാതി രാജാവായ ക്രിസ്തു, the king of all kings. ലോകത്തിന്റെ നെറുകയിൽ കാൽചവിട്ടിയ നെപ്പോളിയൻ ബോണപ്പാർട്ട് പറയുന്നു, സീസറും അലക്സാണ്ടറും ചാർലിമേനും ഞാനും ബലം കൊണ്ട് സാമ്രാജ്യങ്ങൾ ഉണ്ടാക്കി. ക്രിസ്തു മാത്രം സ്നേഹം കൊണ്ടൊരു സാമ്രാജ്യമുണ്ടാക്കി. ഞങ്ങളുടെ സാമ്രാജ്യങ്ങൾ ഉടഞ്ഞു തകരുമ്പോൾ ഈ നിമിഷത്തിൽ അവനു വേണ്ടി മരിക്കാൻ ദശലക്ഷക്കണക്കിന് ആളുകൾ തയ്യാറായി നിൽക്കുന്നു. From the first day to the last, he is the same, majestic and simple, infinitely firm and infinitely gentle. He proposes to our faith a series of mysteries and commands with authority that we should believe them.